എന്താ വിശേഷിച്ച് വേറൊന്നല്ല ഇവളാ കുടുംബത്തേക്ക് ചെല്ലേണ്ടല്ലേ നമ്മൾ മറുപടി ഇതുവരെ പറഞ്ഞില്ലല്ലോ ഞാൻ പറഞ്ഞിരുന്നാണല്ലോ അവളുടെ പഠിത്തം കഴിഞ്ഞു അവർക്കും ഓ അതിനു പഠിക്കുക അഭിനയിച്ചു നടക്കുകയല്ലേ ആദ്യം അച്ഛനും മകളും സിനിമയിൽ അഭിനയിച്ചു ഇപ്പൊ വീട്ടിലും അഭിനയം തുടങ്ങിയോ ബാങ്കിൽ കിടക്കുന്ന കാശെടുത്ത് നിങ്ങക്ക് എന്താ മടിത്തോ എന്റെ മകട കല്യാണം എപ്പം നടത്തണം തീരുമാനിക്കുന്നത് ഞാനാ പെണ്ണാലോചിച്ചോടെ ഞാൻ അതൊക്കെ സമയമെന്ന് നടക്കും അത് നിങ്ങൾ എന്തിനാ എന്നോട് രക്ഷപ്പെടുന്നത് അവര് വന്ന അന്വേഷകർ ഞാൻ പറഞ്ഞു എന്നല്ലേ ഉള്ളൂ ഞാൻ എന്തെങ്കിലും പറഞ്ഞ കുറ്റം എന്തോ പ്രശ്നം ഉണ്ടല്ലോട്ട് പൈസ രണ്ടൊരു പരിപാടി നടക്കൂല എത്ര ദിവസമായി നടത്തോടാ എന്റെ മുന്നേ തരാണ വിടൂല വിടൂല എന്തേ തരാ നടക്കൂല ഫുഡ് വരും പൈസ ഇല്ല ഹോട്ടലിലും പൈസ ഇല്ല ഒന്നും ഇല്ല എന്നെ വിടൂല കിട്ടില്ല തലക്കെട്ട് ഷൂട്ടിങ്ങിനായി പോയേക്ക വരുമ്പോ രാത്രിയാകും അന്നേം കൂട്ടിയേ വരത്തുള്ളൂ എന്താ ഷാജി അങ്കിൾ ആ സിനിമകരുടെ വലിയ അതിന്റെ നിർമ്മാതാവ് കനകരാജ് അച്ചാന്റെ പഴയൊരു സുഹൃത്താണെന്ന് മാത്രം അങ്ങനെയാണോ നിങ്ങളും വിശ്വസിച്ചിരിക്കുന്നേ എന്റെ അറിവ് ശരിയാണെങ്കിൽ ബാങ്കിൽ കിടക്കുന്ന കാശ് മുഴുവൻ തീർന്നു കാണണം പോരാത്തതിന് എന്റെ കയ്യിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയും വാങ്ങിയിട്ടുണ്ട് സത്യാണോ ഇവിടെ വന്ന് കള്ളം വരേണ്ട ആവശ്യം എനിക്കുണ്ടോ അതെ ഞാൻ ദിവസപ്പലിശക്ക് പണം കടം കൊടുക്കുന്നതിനാണ് പിന്നെ എന്നെ ബുദ്ധിമുട്ടിക്കാതെ കാശ് തരാൻ പറയണം പോകാനുള്ളവരെങ്ങനെങ്കിലും ഒന്ന് പറഞ്ഞു വിട്ടിരുന്നെങ്കിൽ തൽക്കാലത്തേക്ക് ഷൂട്ടിംഗ് ചേച്ചിക്ക് ഉരുപ്പിടി എടുത്തു കൊടുക്കാണ്ട് അവര് പോവോ അതിന് തന്നെ വേണം ഒന്നര ലക്ഷം രൂപയും പലിശ നിർത്തണമെങ്കിലും നടത്തിക്കൊണ്ടു ആലോചിച്ചിട്ട് ഒരു മാർഗവും കാണുന്നില്ല എന്തായാലും കനകൻ എന്നോട് ഇങ്ങനെ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല അങ്ങനെ പറയാലോ സാറേ അദ്ദേഹം അങ്ങനെയുള്ള ആണല്ലോ ഷൺമുഖച്ചിട്ടിയാർ എത്തിക്കാണില്ല അല്ലെങ്കിൽ അങ്ങനെ വരാൻ ഒരു വഴിയില്ല ആയിക്കോട്ടെ എന്നാൽ ഒന്ന് ഫോൺ വിളിച്ച എടുത്തൂടെ എന്തു ചെയ്യണമെന്ന് എനിക്ക് ഒരു എത്തും പടിയും കിട്ടുന്നില്ല ബാ ഓട്ടി ഷൂട്ടിങ് നടക്കട്ടെ ഞാനും ദിനേശ് ഒരു വഴിക്ക് വരെ പോയിട്ട കിട്ടുമെന്നറിയില്ല കിട്ടിയാ ഭാഗ്യം അതൊക്കെ കിട്ടും സാറേ അല്ലാണ്ട് എവിടെ പോ പ്രതീക്ഷിച്ചില്ല അല്ലെ കാശ് റെഡിയായിട്ടില്ല ഞാനിപ്പൊ വന്നത് വേറെ ഒരു കാര്യത്തിനാ ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ വന്ന് കാണാനിരുന്നതാ ഓ അതല്ല ഓപ്പൺ ആയിട്ട് നിങ്ങളുടെ എനിക്ക് ചോദിക്കെട്ടു അവളുടെ സമ്മതം ഇല്ലാതെ ഓ അവളാരും മൈസ്രേട്ടോ എനിക്ക് നിങ്ങളുടെ സമ്മതമാണ് അറിയേണ്ടത് അൽഷാജി നിങ്ങൾക്ക് സമ്മതാണെങ്കിൽ ഉടനെ കല്യാണം അവളുടെ സമ്മതം ഇവിടെ ആർക്കും അറിയണ്ട എനിക്ക് താല്പര്യ കൊറവണ്ടായിട്ടില്ല അവളുടെ സമ്മതം ഇല്ലാതെ എനിക്കെന്ത് ചെയ്യാൻ പറ്റും പിന്നെ പഠിത്തം കഴിയണ്ടേ ഓ പാഠത്തം ആ താമരന്റെ കൂടെ മാരഞ്ചിറ്റി പ്രേമിക്കുന്നതാണല്ലോ പാഠിത്തം ഷാജി ഒരു അത്യാവശ്യം വന്നപ്പോ നിന്റെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് ഞാൻ കടമേടിച്ചു എന്നുള്ള സത്യ എന്ന് കരുതി എന്റെ മോളെക്കുറിച്ച് ആവശ്യം പറയുന്നു ഓ അത് പറഞ്ഞപ്പോ തനിക്ക് അങ്ങോട്ട് കൊണ്ടു ഇപ്പൊ കിട്ടണം എന്റെ കൈന്ന് വാങ്ങിയ കാശ് ഉണ്ടോ ഇല്ലെങ്കിൽ ഞാൻ അവിടെ കയറി താമസിക്കും വീടിന്റെ ആധാരം എന്റെ കയ്യില മറക്കണ്ട എനിക്ക് നല്ല സ്വത്തുള്ള പെമ്പിളേരെ കിട്ടാഞ്ഞിട്ടല്ല ഞാൻ അവളെ മോഹിച്ചത് കൊണ്ടാ ഒന്നല്ലെങ്കിൽ അവളെ എനിക്ക് കെട്ടിച്ചു തരണം ഇല്ലെങ്കിൽ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിയ കാശ് എനിക്ക് ഇപ്പൊ കിട്ടണം അതല്ലേ ഷാജി കൂതരാവേ പിന്നെ ആ നായകനുണ്ടല്ലോ അവൻ ഇവിടെ നിന്ന് കാലി പോകൂല ഇത് ഷാജിയുടെ വാക്കാ ഷാജി ദേവി നീ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത് എന്റെ മോളെ ഞാൻ പറഞ്ഞ് സമ്മതിപ്പിക്കാം അവള് സമ്മതിക്കും ഞാൻ പറഞ്ഞു വിശ്വസിക്കേ എനിക്കത് കേട്ടാ മതി വണ്ടി ഷാജി പറഞ്ഞ പോലെ നിനക്ക് നല്ലത് കേട്ടാ രാജ നിന്നെ ശേഷം സന്തോഷം എന്താണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം പോകുന്നു നീ പറ നിങ്ങളുടെ കാണാനല്ലേ അത് വലിയ ആഗ്രഹം തന്നെയാണ് പക്ഷേ അതല്ല നിങ്ങളുടെ തറവാട് വീട് വാ നീ വാ നിന്നെ സമ്മതിക്കണം

നമുക്ക് അടുത്ത ആഴ്ച കേരളത്തിൽ പോകണം ഗുരുവായൂർ പോയി കുളിച്ചു തോണം പോകുന്ന വഴിക്ക് ചിന്നസ്വാമി കോവിലിൽ അന്നദാന നേർച്ചയുണ്ട് നീ എന്ത് പറയുന്നു കനകം ഇല്ല ഇല്ലോ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും വിളിക്കുവായിരുന്നു കൊറച്ചു ദിവസം മുമ്പ് വിളിച്ച് തമിഴ്നാട്ടിൽ പോവാൻ എന്തോ പറഞ്ഞിരുന്നു പിന്നെ വിളിച്ചിട്ടേ ഇല്ല അങ്ങോട്ട് വിളിക്കുമ്പോ തമിഴിൽ എന്തോ പറയുന്നുണ്ട് അച്ചാൻ ആണെങ്കിൽ ഇത്രയും ദിവസമൊന്നും വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടേ ഇല്ല എനിക്കാണെങ്കിൽ അച്ചായൻ തമിഴ്നാട്ടിൽ പോയ വിവരം അച്ഛൻ അറിഞ്ഞായിരുന്നോ പോകുമ്പോ പറഞ്ഞിരുന്നു അവന്റെ ഫ്രണ്ടിന്റെ കൈയൊന്ന് കുറച്ച് കാശ് കടം വാങ്ങാനാ പോയത് ചെന്നപ്പാള് സ്ഥലത്തില്ലാത്രേ അയാള് വരാൻ വേണ്ടി കാത്തിരിക്കും എന്റെ മോള് സ്കൂളിൽ വിട്ടുവന്ന് ആദ്യം തിരക്കുന്നത് പപ്പ എവിടെയെന്നാ

వడ